കുറച്ച് ദിവസങ്ങളായി നല്ല തണുത്ത കാലാവസ്ഥയാണ്, അല്ലേ? അതുകൊണ്ട് രാവിലെ എഴുന്നേൽക്കുവാൻ മടിയുള്ളവരാണ് നമ്മളിൽ പലരും. ഞാനും അങ്ങനെയാണ്. രാവിലെ എഴുന്നേൽക്കുവാൻ മൊബൈൽ ഫോണിൽ അലാറം വച്ച് അത് ഓഫ് ചെയ്ത് ഉറങ്ങുന്നവരാണ് പലരും. ചില ആളുകൾ ഒന്നിലധികം അലാറം സെറ്റ് ചെയ്ത് വെക്കാറുണ്ട്. അത്തരം ആളുകൾ ഏറ്റവും കൂടുതൽ മടിയന്മാരാണ് എന്ന് തോന്നാം. ഒരു നല്ല തുടക്കം എല്ലാത്തിനും ആവശ്യമാണ്. ഒരു തുടക്കം തുടങ്ങാനാണ് പ്രയാസം. കഴിഞ്ഞുപോയ പല മോശമായ ചിന്തകളും മനസ്സിൽ കൊണ്ടു നടക്കാതെ പുതിയ ചിന്തകൾ ഉണ്ടാക്കാൻ ശ്രമിക്കുക. ദിവസം നന്നായി തുടങ്ങിയാൽ പുതിയ ചിന്തകളുടെ ഒരു പ്രകാശം നമ്മുടെ മനസ്സിലേക്ക് വരുന്നു. ഓരോ പ്രഭാതവും വ്യത്യസ്തമാണ്. ഓരോ പ്രഭാതവും പുതിയ സംഭവ വികാസങ്ങളിലേക്കുള്ള വാതിൽ തുറക്കുകയാണ് ചെയ്യുന്നത്.